പയറ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. പയർ നടുമ്പോൾ നമുക്ക് പയറിൽ നിന്നും കിട്ടുന്നത് അച്ചിങ്ങ മാത്രമല്ല, അതിൻ്റെ ഇലയും കൂടി ഉപയോഗപ്രദമാണ്. ഏറ്റവും കൂടുതൽ നൈട്രജൻ സംഭരിച്ച് വയ്ക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് പയർ. അതുപോലെ തന്നെ നൈട്രജൻ സമ്പുഷ്ടമാണ് അതിൻ്റെ ഇലയും. ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് പയർ നടുമ്പോൾ അതിൻ്റെ അച്ചിങ്ങ കിട്ടാൻ വേണ്ടിയാണ്. എന്നാൽ അതല്ല ശരി, അതിൻ്റെ ഇല കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ അതിന് ഏത് തരം വിത്താണ് ഉപയോഗിക്കേണ്ടത്? വള്ളിപ്പയറാണോ, പടർന്നു കയറിപ്പോകുന്ന വള്ളിപ്പയറാണോ, അതോ അധികം പടർന്ന് കയറാതെ നമ്മളാ നട്ടെടുത്ത് തന്നെ ചുറ്റിപ്പിണഞ്ഞ് കിടന്ന് അധികം ഉയരത്തിലേക്ക് പടർന്നു പോകാത്ത കുറ്റിപ്പയറാണോ വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ആൾക്കാർക്ക് സംശയം. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് കുറ്റിപ്പയറാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്കിത് കാണാം, കുറ്റിപ്പയറാണ് ഈ നട്ടിരിക്കുന്നത്. നിറയെ ഇലകളാണ് ഇതിനകത്ത്. എന്നാൽ നിറയെ അച്ചിങ്ങ ഉണ്ടാവും, നിറയെ പയറും ഉണ്ടാകും, അതുപോലെ നിറയെ ഇലകളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കുറ്റിപ്പയർ നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും പറമ്പിലാണെങ്കിലും ഒക്കെ കുറ്റിപ്പയർ നടാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ഇല കിള്ളിയെടുക്കണം. ഇല കിള്ളിയെടുത്താൽ പയറിന് വളർച്ച കൂടുകയുള്ളൂ. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോൾ നമ്മളതിൻ്റെ തലയുണ്ടല്ലോ, ഈ തല, ഈ കൊടി, അതൊന്ന് പൊട്ടിച്ച് കളയുന്നത് നല്ലതാണ് ഇടയ്ക്ക്. കാരണം കുറച്ച് കൂടുതൽ ഇതളുകൾ വരാൻ ഏറ്റവും നല്ലത് ആണ് അത്. ഇത്രയും നീളത്തിൽ പൊട്ടിച്ച് കളഞ്ഞാൽ മതി. നമ്മൾ ഇത്രയും പൊട്ടിച്ച് കളയുമ്പോൾ അതേ കണ്ടോ, ഒരുപാട് ചെനപ്പുകൾ. ഈ വരുന്ന ചെനപ്പുകൾ ഇത് പൊട്ടിച്ച് കളയാത്തത് കൊണ്ടാണ് വലുതാവുന്നത്, വലുതാവാണ്ടിരിക്കുന്നത്. പൊട്ടിച്ച് തല പൊട്ടിച്ച് കളഞ്ഞാൽ ഇതിനി ഇത് വലുതായിട്ട് വരും. അപ്പോൾ ആ ഇതളുകളിൽ നിറയെ അച്ചിങ്ങ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇലയിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, പയറിന് നമ്മൾ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് സാധാരണ പോട്ടിംഗ് മിശ്രിതത്തിൽ കൊടുക്കുന്നത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയൊക്കെയാണ്. അപ്പോൾ അത് ഇത് വളരാൻ വേണ്ടി മാത്രമാണ്. വളർന്നു കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് പൂവിടണം. പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ് ഉള്ളിത്തോല്, മുട്ടത്തോട് ഒക്കെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മറ്റൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം നൈട്രജൻ കൂടുതലുള്ള വളം. ഈ പയറിൻ്റെ, നിങ്ങൾക്കറിയാം, പയറിൻ്റെ മുകുളങ്ങളിൽ വേരിൻ്റെ അടിയിലൊക്കെ ഈ മുളക് മുള ഇങ്ങനെ ചെറിയ മുഴയുണ്ടാകും, ചെറിയ ഉണ്ട പോലെ ഈ കാണാൻ സാധിക്കും. വേരിൽ ചെറിയ ഉണ്ട പോലെ ഇരിക്കും അത്. അത് നൈട്രജൻ മുകുളങ്ങളാണ്. അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ അത് പറയാം. ഈ പയറിന് നമ്മൾ കുറച്ച് വളം കൊടുക്കാൻ വൈകിക്കഴിഞ്ഞാൽ അത് ഈ മുകുളത്തിൽ സംഭരിച്ച് വച്ചിരിക്കുന്ന നൈട്രജൻ വലിച്ചെടുത്താണ് അത് മുന്നോട്ട് പോകുന്നത്. അത് നശിക്കാതെ മുന്നോട്ട് പോകുന്നത് ഈ മുഴകളിൽ സൂക്ഷിച്ചിരിക്കുന്ന നൈട്രജൻ ഉപയോഗിച്ചിട്ടാണ്. അതിനാണ് നമ്മൾ നൈട്രജൻ ധാരാളമായിട്ട് കൊടുക്കുമ്പോൾ പയറത് മുഴുവൻ വലിച്ചെടുക്കും. ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് അതിൻ്റെ വേരിൽ അത് സംഭരിച്ച് വയ്ക്കും. ഇങ്ങനെ ചെയ്യുന്ന മറ്റൊരു പച്ചക്കറി ഇനമുണ്ട്, അത് നിങ്ങൾക്കറിയാം, മുരിങ്ങ. മുരിങ്ങ ഇതുപോലെയാണ്. ആവശ്യം കഴിഞ്ഞ് കിട്ടുന്ന വളമൊക്കെ അത് അതിൻ്റെ തൊലിയുടെ ഉള്ളിൽ ഈ ഒരു തരം ദ്രാവകമായിട്ട്, വഴുവഴുപ്പുള്ളൊരു ദ്രാവകമായിട്ട് ഈ മുരിങ്ങ എടുത്തു വയ്ക്കും. അപ്പോൾ ഇത് മഴക്കാലത്താണ് ഇങ്ങനെ ഈ ദ്രാവകം മുരിങ്ങ സംഭരിച്ച് വയ്ക്കുന്നത്. അത് കഴിഞ്ഞാൽ വേനൽക്കാലം വരുമ്പോൾ ഇതിന് വെള്ളം കിട്ടില്ല, വെള്ളം ഒഴിക്കാൻ പാടില്ല, മുരിങ്ങയ്ക്ക് നനയ്ക്കാൻ പാടില്ല. അപ്പോൾ വേനൽക്കാലത്ത് അത് ആഹാരമായിട്ടെടുക്കുന്നത് ഈ ദ്രാവകമാണ്, ഈ തൊലിയിൽ സൂക്ഷിച്ച് വച്ചിരിക്കുന്ന ദ്രാവകം. നിങ്ങൾ കണ്ടു കാണും, മുരിങ്ങയിലൊക്കെ നമ്മളൊന്ന് ഒന്ന് പോറിച്ച് വിട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ തൊലി ഒന്ന് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ, ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നിറയെ ദ്രാവകം വന്ന് അതിൽ കട്ട കൂടിയിരുന്ന് ഉണങ്ങി പിടിച്ച് അവിടെ ഇരിക്കും. അപ്പോൾ തൊലിയുടെ ഉള്ളിലുള്ള ദ്രാവകമാണത്. അപ്പോൾ ഇത് പൂക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടാഷ് വേണം. നിറയെ പൊട്ടാഷ് ചേർന്ന വളമാണ് ഇതിന് കൊടുക്കേണ്ടത്. അവന് ഉള്ളിത്തോലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൊട്ടാഷുള്ള ജൈവവളം. അതുപോലെ ആ ചെടി വളർന്ന് അതിൻ്റെ കായ കൊഴിഞ്ഞു പോകാതെ ആരോഗ്യത്തോടെ വളരാൻ കാൽസ്യം കലർന്ന വളം കൊടുക്കണം. ഇപ്പോൾ കാൽസ്യം കൂടുതലായിട്ടുള്ളത് മുട്ടത്തോടിലാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ മുട്ടത്തോടും ഉള്ളിത്തോലും കോമ്പിനേഷൻ വളമാണെന്ന് പറയുന്നത്. അത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചാരം വെള്ളത്തിൽ കലക്കി അത് ഒഴിച്ചു കൊടുക്കുക, അത് നല്ലതാണ്. ഏറ്റവും നല്ല നൈട്രജൻ കിട്ടുന്ന ഒരു വളം എന്ന് പറയുന്നത് കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളമാണ്. ഞാനിപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഒരു പിടി കടലപ്പിണ്ണാക്ക് അത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇനി അത് ഇതിലൊന്ന് കുതിർന്ന് കിട്ടാൻ ശ്രമിക്കണം. എന്നിട്ട് അത് ഇപ്പം തന്നെ ഒഴിക്കുകയാണെങ്കിൽ അത് കുതിർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. പുളിപ്പിച്ച് ഒഴിക്കുകയാണെങ്കിൽ മൂന്നാല് ദിവസം കഴിയുമ്പോഴാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് കടലപ്പിണ്ണാക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് ഞാൻ ഇത് ഇന്നലെ ഇട്ട് വെച്ചതാണ് ഇതിനകത്ത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ അത് കുതിർന്നിട്ടുണ്ട്. അതിനകത്ത് അര ലിറ്റർ വെള്ളവും കൂടെ ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു ലിറ്ററുണ്ട്. ഇത് നമുക്കൊരു നൂറ് എം എൽ വീതം ഒഴിച്ചാൽ മതി. പത്ത് ചെടികൾക്ക് ഒഴിക്കാനുണ്ടാകും. നൂറ് എം എൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ചെയ്യണം, ഏറ്റവും നല്ലതാണ്. അതിനൊരു പിടി കടലപ്പിണ്ണാക്ക് മതി. കഞ്ഞിവെള്ളം ആയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ കഞ്ഞിവെള്ളത്തിലെ സ്റ്റാർച്ചും കടലപ്പിണ്ണാക്കിൻ്റെ നൈട്രജനും മറ്റ് വളങ്ങളും, കടലപ്പിണ്ണാക്കിലെ നൈട്രജൻ മാത്രമല്ല, ഫോസ്ഫറസും മഗ്നീഷ്യം എല്ലാ മൂലകങ്ങളും ഉണ്ട്. നൈട്രജനാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന് മാത്രം. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നൂറ് എം എൽ വീതം ഓരോന്നിനും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് പത്തെണ്ണത്തിന് ഒഴിക്കാനുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല പോലെയാണ് എൻ്റെ പയർ വളരുന്നത്. എനിക്കിനിയിപ്പോൾ അടുത്ത രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഇല പറിച്ചു തുടങ്ങാം. ഒരു നാലഞ്ച് ദിവസം ഇടവിട്ട് ഇല പറിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച. ഓക്കെ. ജൈവകൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമായ വളമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളിത്തോലും മുട്ടത്തോടും. അത് എല്ലാവർക്കും കിട്ടില്ല, വളരെ കുറച്ച് പേർക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം അധികം മുട്ടയൊന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നില്ല. കുറച്ച് ഉള്ളിത്തൊലിയേ നമ്മുടെ വീട്ടിൽ കിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ഒക്കെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ശരിയാണ്, വീട്ടിലുള്ളത് മതി. കൂടുതൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക്. അല്ലാത്തവർക്ക്, നാട്ടിലുള്ളവർക്കും അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ എഫക്റ്റീവ് വളം ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക, ഒരിക്കലും കോൾ ചെയ്ത് വിളിക്കരുത്. കാരണം എല്ലാം വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത്. ഞാൻ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം, ടൈറ്റിലിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കാം. അതനുസരിച്ച് നിങ്ങൾ വാട്സാപ്പിൽ വന്ന് ഹൈ അടിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറയാം. Thank you.